ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദാ അമ്മാ ബഅദ്. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും കറാഹത്തുകൾ, മക്രൂഹാത്തുഹുമ, ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും കറാഹത്തുകൾ. യുക്റഹു ഫീഹിമ, ബാങ്കിലും ഇഖാമത്തിലും കറാഹത്താണ് അത്തത്രീബു, പാട്ട് പാടൽ, പാട്ട് രൂപത്തിൽ ബാങ്ക് കൊടുക്കല്. ഏതൊരു സംഗതിയെയും പാട്ടാക്കാൻ പറ്റുമല്ലോ. പാട്ട് എന്ന് പറഞ്ഞാൽ ഓരോരുത്തന്റെ കഴിവാണ്. നല്ല പാട്ടാണെങ്കിലും പാട്ട് പാടാൻ അറിയാത്തവൻ പാടിയാൽ അത് പാട്ടാവൂല. എന്നാൽ പാട്ടല്ലാത്തൊരു സംഗതിയെ പാട്ടുകാരന് പാടിയാൽ പാട്ടാവും. ബാങ്കിനെ പാട്ടാക്കാൻ പാടില്ല. തംതീത്തു, ഓവറായിട്ട് നീട്ടാനും പാടില്ല. നീട്ടേണ്ട സ്ഥലത്ത് നീട്ടാമെന്നല്ലാതെ എല്ലാ സ്ഥലത്തും ബാങ്ക് നീട്ടിക്കൊടുക്കുക പാടില്ല. വൽ കലാമുൽ യസീർ, കുറഞ്ഞ സംസാരവും ഒക്കെ കറാത്താണ് ബാങ്കിൽ. അപ്പോ കൂടിയ സംസാരവും, കൂടിയ സംസാരം കൊണ്ട് ബാങ്ക് എന്താവും? ബാത്തിലാവും, ഷർത്ത് തെറ്റുമല്ലോ. ബാങ്കില് മുവാലാത്ത് ഷർത്താണെന്ന് പറഞ്ഞല്ലോ. ബാങ്കിന് മുവാലാത്ത് ഷർത്തിന്റെ കൂട്ടത്തിൽ എണ്ണിയിട്ടുണ്ട് വിലാഹ്. ബാങ്കിന്റെ 7 ഷർത്തിൽ ആറാമത്തെ ഷർത്ത് അൽ വിലാവ് ബൈന കലിമാത്തിയ, ബാങ്കിന്റെ വാചകങ്ങൾക്കിടയിൽ എന്ത് വേണം? തുടർച്ച വേണമെന്ന് പറഞ്ഞു. അപ്പൊ അധികരിച്ച സംസാരം സംസാരിച്ച ബാങ്കിന്റെ ബാത്തിലാവും, കുറഞ്ഞ സംസാരം കറാത്താണ് ബാങ്കിന്റെ ഇടയിൽ. വൽ ഖുഊദു, ബാങ്ക് കൊടുക്കുമ്പോ ഇരിക്കല് കറാത്താണ്. വൽ മഷിയു, ബാങ്ക് കൊടുക്കുമ്പോ നടക്കല് കറാത്താണ്. ആര്? കൊടുക്കുന്ന ആളെ വിഷയം പറയുന്നേ. റുക്കൂബു, വാഹനം കയറിയിട്ട് വാങ്ങ് കൊടുക്കല്, അതും കറാത്താണ്. വത്തവജ്ജുഹു ലിഗൈറിൽ കിബിലത്തി, കിബിലയല്ലാത്ത ഭാഗത്തേക്ക് ബാങ്ക് കൊടുക്കുക മുന്നിടലും കറാത്താണ്. യുക്രഹാനി, വാങ്കും ഇഖാമത്തും രണ്ടും കറാത്താക്കപ്പെടും. മിൻ മുഹ്ദസിൻ, അശുദ്ധിക്കാരൻ, ഒളിവില്ലാത്തവനോ ജനാപത്തുകാരനോ ആയ ആള് വാങ്ങി കൊടുക്കൽ കറാത്താണ്. ഇക്കാമത്തും കറാത്താണ്. മുത്തലക്കൻ നിരുപാധികം, അവർ ചെറിയവരാവട്ടെ വലിയവരാവട്ടെ ആണാവട്ടെ പെണ്ണാവട്ടെ, വാങ്ങും ഇഖാമത്തും ശുദ്ധിയില്ലാതെ കൊടുക്കൽ. ഇഖാമത്ത് കൊടുക്കുമ്പോൾ ശുദ്ധി ഉണ്ടാവുമല്ലോ, നിസ്കരിക്കാൻ വേണ്ടി പോവാണല്ലോ. എന്നാ വാങ്ങി കൊടുക്കുമ്പോ അധികം ആളും ചിലപ്പോ ഒളിവില്ലാതെ വാങ്ങി കൊടുക്കും അല്ലേ, കറാത്താണ്. ഫാസിക്കിൻ, തമ്മാടി, വസബിയിൻ കുട്ടി, വാമ അന്ധൻ, ഇൽ ജമാഅത്തി ജമാഅത്തിന് വേണ്ടി വാങ്ങ് കൊടുക്കൽ കറാത്താണ്. ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി വാങ്ക് വിളിക്കുമ്പോൾ, സ്വന്തം നിസ്കരിക്കാൻ വേണ്ടി വാങ്ക് വിളിക്കുമ്പോൾ പിന്നെ അവിടെ കുട്ടീന്നോ അന്ധനെന്നോ ഫാസിക്കുന്നോ നോക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ജമാഅത്തിന് വേണ്ടി വിളിക്കുമ്പോൾ അതിനൊരു പവിത്രതയൊരു ബഹുമാനമൊക്കെ ഉണ്ടല്ലോ. അതിനൊരു ഇമാമും ഒരു കുറച്ച് മാമുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ജമാഅത്തിന് വേണ്ടി വാങ്ങി വിളിക്കുമ്പോൾ തമ്മാടിനെ കൊണ്ട്, തമ്മാടി എന്ന് പറഞ്ഞാൽ പരസ്യമായി തെറ്റ് ചെയ്ത് നടക്കുന്ന ആൾക്കാർ, സബിയിൻ കുട്ടി, പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ, ആമ കണ്ണു കാണാത്തവർ, ഇവരൊക്കെ ജമാഅത്തിന് വേണ്ടി കറാഹത്താണ്. ആദാബു സമായിഹ സമായിഹിമ വാങ്ങും ഇക്കാമത്തും രണ്ടും കേൾക്കുന്നതിന്റെ മര്യാദകൾ. യുസന്നുലി സാമിയില്ലദാനി വൽ ഇഖാമത്തി, വാങ്കും ഇഖാമത്തും കേൾക്കുന്ന ആൾക്ക് സുന്നത്താക്കപ്പെടും. വലൗ ബാലമിൻഹുമ, ബാങ്കിൽ നിന്നും ഇഖാമത്തിൽ നിന്നും അല്പം കേട്ടാലും സുന്നത്താണ്. ഇപ്പൊ കൊടുക്കുന്ന ആളെ വിഷയമല്ല പറയുന്നത്, കേൾക്കുന്ന ആളെ വിഷയമാണ്. അല്ലിജാബത്തു ഉത്തരം ചെയ്യണം. ഹത്താ ഫി തർജീ, തർജീൽ വരെ ഉത്തരം ചെയ്യുന്ന സുന്നത്താണ്. തർജീ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, തർജീ എന്ന് പറഞ്ഞാൽ അറിയല്ലോ. വലൗഖാന മുത്തവല്ലിയൻ, ഒളു കൊടുത്തുകൊണ്ടിരിക്കേ വാങ്ങി കൊടുത്താലും ശരി, അത് മുസ്തൻസിയ അല്ലെങ്കിൽ മനോഹരം ചെയ്തുകൊണ്ടിരിക്കേ വാങ്ങി കൊടുത്താലും ശരി, വാങ്ങി കേട്ടാൽ ഉത്തരം ചെയ്യണം. ഇപ്പൊ ഒളു കൊടുക്കുന്നവനാണെങ്കിൽ ഒളു സ്റ്റോപ്പാക്കണം വാങ്ങി കൊടുക്കുമ്പോൾ, അതിൽ വാങ്ങിന് ഇജാബത്ത് കൊടുക്കണം. വാങ്ങി കൊടുക്കുമ്പോൾ എന്ത് പണിയെടുക്കുന്നുണ്ടെങ്കിലും ആ പണി സ്റ്റോപ്പാക്കിയിട്ട് വാങ്ങിന് ഇജാബത്ത് കൊടുക്കണം. എങ്ങനെ ഇജാബത്ത് കൊടുക്കുക അത് പറയും ഇൻഷാ അല്ലാഹ്. ഔ ജുനുബൻ, ജനാബത്ത് കാരനാണെങ്കിലും ശരി, വാങ്ങി കേട്ടാൽ ഇജാബത്ത് കൊടുക്കണം. ഔ ഹായിലൻ, ഹൈലുകാരിയായ പെണ്ണാണെങ്കിലും ശരി, നിഫാസുകാരിയാവട്ടെ ഹൈലുകാരിയാവട്ടെ ജനാബത്തുകാരനാവട്ടെ ശുദ്ധിയുള്ളവനാവട്ടെ ഇല്ലാത്തവനാവട്ടെ, വാങ്ങി കേട്ടാൽ ഇജാബത്ത് കൊടുക്കണം. അപ്പോ മുസ്തഞ്ചിയൻ മനോഹരം ചെയ്യുന്നവനെന്ന് പറയുമ്പോ ഇവൻ മനോഹരം ചെയ്യുന്നത് ബാത്റൂമിലാണ്, അല്ലെങ്കിൽ നജസായ സ്ഥലത്താണ് ഇവൻ ശുദ്ധീകരിക്കുന്നത് എങ്കിൽ നജസായ സ്ഥലത്ത് ദിക്റില്ലൽ കറാത്താണ്. നജസുള്ള സ്ഥലത്തിരുന്നിട്ട് ദിക്റില്ലൽ കറാത്താണ്. അപ്പൊ എല്ലാവർക്കും ഇവർക്ക് വരെ സുന്നത്താണെന്ന് പറയുമ്പോ അതല്ലാത്തവർക്ക് എപ്പോഴും സുന്നത്താണ്. ബാങ്കിനും ഇഖാമത്തിനും ഉത്തരം ചെയ്യൽ.
എങ്ങനെയാണ് ഉത്തരം ചെയ്യേണ്ടത്? തുക്റവു, ബാങ്കിനും ഇക്കാമത്തിനും ഉത്തരം ചെയ്യൽ കറാഹത്താക്കപ്പെടും. ലിൽ മുജാമി, സംയോഗം ചെയ്യുന്നവന് കറാഹത്താണ്. ആ സമയത്ത് ദിക്റും വേണ്ട, സംസാരവും വേണ്ട, ദിക്റൊക്കെ മുന്നേ തുടങ്ങുന്നതിന് മുന്നേ. ഫഖാദിൽ ഹാജത്തി, ബാത്റൂമിൽ പോയിട്ട് ഹാജത്ത് വിടുന്നവൻ മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടിരിക്കെ വാങ്ക് കേട്ടാൽ അവിടെയും ഉത്തരം ചെയ്യൽ കറാത്താണ്. മുസല്ലി, നിസ്കരിക്കുന്നവൻ നിസ്കരിച്ചു കൊണ്ടിരിക്കെ ബാങ്കിനും ഇഖാമത്തിനും ഇജാബത്ത് ചെയ്യൽ കറാത്താണ്. കാരണം ചിലപ്പോൾ നിസ്കാരം ബാത്തിലാകുന്ന കാര്യം വരെ അതിലുണ്ടാവും. അങ്ങനെ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് സുബി ബാങ്ക് കൊടുക്കുമ്പോ പറയുമ്പോ എന്താ അതിന് ഇജാബത്ത് എങ്ങനെയാ? സ്വദഖ്ത ഔ ബരിർത്ത എന്നാണ്. നീ സത്യം പറഞ്ഞു, നീ ഗുണം ചെയ്തു എന്നാണ്. അപ്പോ അവിടെ ഖിതാബ് ആരോടാണ് സംസാരിക്കുന്നത്? ബാങ്ക് കൊടുത്ത ആളോടാണ്. അപ്പൊ നിസ്കരിക്കുന്ന സമയത്ത് മറ്റ് അള്ളാഹുവിനോടല്ലാതെ ഖിതാബ് ഇട്ടാൽ നിസ്കാരം ബാത്തിലാവും. നിസ്കാരത്തിൽ അള്ളാഹുവോടല്ലാതെ സംസാരിച്ചാൽ നിസ്കാരം ബാത്തിലാവും. അപ്പോ നിസ്കരിച്ചുകൊണ്ടിരിക്കെ ബാങ്ക് കേട്ടാൽ ഇജാബത്ത് കൊടുക്കണ്ട, കറാത്താണ്. എന്നാൽ ചിലതിന് നിസ്കാരം വരെ ബാത്തിലായി പോകും. അതുപോലെ സ്വദഖത്താ പറയുമ്പോൾ അത് അള്ളാഹു അല്ലാത്തവരോട് നിസ്കാരത്തിൽ ഖിതാബ് ഇടുന്നതാണ്, സംസാരിക്കുന്നതാണ്. കാരണം ബാങ്ക് കൊടുക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്നത്, അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവില്ല. ഹയ്യാല സ്വലാ എന്ന് പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം ദിക്റാണ്, നിസ്കാരം ബാത്തിലാവില്ല, എങ്കിലും കറാത്താണ്. എന്നാൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുമ്പോൾ സ്വദഖത്താ വരുത്ത പറഞ്ഞ നിസ്കാരം തന്നെ ബാത്തിലാവും. അപ്പൊ ചുരുക്കത്തിൽ എന്താണ്? നിസ്കരിച്ചു കൊണ്ടിരിക്കെ വാങ്ക് കേട്ടാൽ ഇജാബത്ത് ചെയ്യൽ കറാത്താണ്. അപ്പൊ എപ്പോഴാ ചെയ്യേണ്ടത്? ഫയുജീബൂന, ഇക്കൂട്ടരൊക്കെ ഇജാബത്ത് ചെയ്യണം. ബാദൽ ഫറാഖ്, ഇവരുടെ ഈ ഒരു പ്രവർത്തനത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം, ബാങ്കുകാരൻ ബാങ്കിൽ നിന്ന് വിരമിച്ച ശേഷവും മലമൂത്ര വിസർജനം ചെയ്യുന്നവൻ അതിൽ നിന്ന് വിരമിച്ച ശേഷവും ജിമാ ചെയ്യുന്നവൻ അതിൽ നിന്ന് വിരമിച്ച ശേഷവുമാണ് ഇജാബത്ത് ചെയ്യേണ്ടത്. ചെയ്യണം, സുന്നത്താണ്. അതിൽ ഫറാഖ്, ബദൽ ഫറാഖ്, ഇതിൽ നിന്ന് വിരമിച്ച ശേഷം. ഓലോ തറത്തബൽ മുഅദ്ദിനൂന, കുറേ ബാങ്കുകാർ ഒന്നാകെ ബാങ്ക് കൊടുത്തു. അപ്പൊ എന്ത് ചെയ്യും? അജാബൽ കുല്ല, എല്ലാത്തിനും ഉത്തരം ചെയ്യണം, സുന്നത്താണ്.
വയുക്കുറഹു കറാഹത്താക്കപ്പെടും തർക്കു ഇജാബത്തിൽ അവലി, ഒന്നാമത്തെ ബാങ്കിന് ഉത്തരം കൊടുക്കാതിരിക്കൽ കറാഹത്താക്കപ്പെടും. ഒന്നാമത്തെ ബാങ്ക് അത് നമ്മളെ പള്ളിയിൽ നിന്ന് കേട്ട, നമ്മളെ പള്ളിയത്തെ ഞാൻ എൻ്റെ ജമാഅത്തിന്റെ പള്ളിയിലത്തെ ബാങ്കിന് മാത്രം ഇജാബത്ത് ചെയ്യുന്നു എന്നല്ല തീരുമാനിക്കേണ്ടത്. മറിച്ച് ആദ്യം കേൾക്കുന്നത് എവിടെ നിന്നാണോ, ഏത് ബാങ്കാണോ ആ ബാങ്കിന് ഇജാബത്ത് ചെയ്യുക. അതിനും ചെയ്യാണ്ടിരിക്കൽ കറാത്താണ്. ഒന്നാമത്തിന് ചെയ്യണം, പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തൊക്കെ നിങ്ങൾക്ക് സൗകര്യം പോലെ പറ്റുമെങ്കിൽ ചെയ്താൽ മതി. വല്ലിജാബത്തു, എന്താണ് ഇജാബത്ത്? അയ്യഖൂല, അവൻ പറയണം, മിസ്ല ഖൗലിഹിമ, ബാങ്കും ഇഖാമത്തും കൊടുക്കുന്ന ആൾ എന്താ പറയുന്നത് അതുപോലെ പറയണം. ഇല്ലാഫി ഹൈ അലാത്തി, രണ്ട് ഹയ്യാലകളിൽ ഒഴികെ, അതിൽ അങ്ങനെയല്ല പറയേണ്ടത്. ഹയ്യാല സ്വലാ എന്ന് പറയുമ്പോൾ നമ്മൾ പതുക്കെ ഹയ്യാല സ്വലാ എന്ന് പറയേണ്ടതല്ല. പിന്നെന്താ പറയണ്ടേ? ഫയുഹൗക്കിലു, ഹയ്യാലകളിൽ, ഹയ്യാല സ്വലയിലും ഹയ്യാൽ ഫലാഹിലും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നാണ് പറയുന്നത്. ഹൗഖലത്ത്, ഫയുഹൗക്കിലു എന്ന് പറഞ്ഞാൽ ഹൗക്കലത്ത് പറയണം. What is ഹൗക്കലത്ത്? ഹൗക്കലത്ത് പറഞ്ഞെന്ത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. വഫീ തസ്ബീബിൻ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് സുബഹി വാങ്കിൽ കേൾക്കുമ്പോ ഫയുസദ്ദിഖൂ, സദഖത്ത പരിർത്ത എന്ന് പറയണം. അതാണ് ഇജാബത്ത്. എവിടെ? സുബഹി വാങ്ക് കേൾക്കുമ്പോ അത് പറയണം, സുന്നത്താണ്. വഫീ കലിമത്തയിൽ ഇഖാമത്തി, ഇഖാമത്തിന്റെ കലിമത്തിൽ പറയണം. ഇതാ ഇഖാമത്തിന്റെ രണ്ട് കലിമത്ത് അക്ഷരമുള്ളത്. ഖദ് ഖാമത്തിസ് സ്വലാത്തു ഖദ് ഖാമത്തിസ് സ്വലാ. വയഖൂലു, ഇഖാമത്തിന്റെ രണ്ട് കലിമത്ത് കേൾക്കുമ്പോ പറയണം, അഖാമ അല്ലാഹു വഅദാമഹാ വജഅലനീ മിൻ സാലിഹി അഹ്ലിഹാ. വയഖ്തഉ ലിൽഇജാബത്തി, ബാങ്ക് ഇജാബത്ത് കൊടുക്കാൻ വേണ്ടി മുറിക്കണം, ബാങ്കിന് ഉത്തരം ചെയ്യാൻ വേണ്ടി മുറിക്കണം. അൽ ഖിറാഅത്ത, Quran പാരായണം ചെയ്യുന്നുണ്ടെങ്കിൽ വാങ്ക് കേട്ടാൽ അവൻ നിർത്തണം, ഓത്ത് നിർത്തണം. ദിക്റ, ദിക്റിനെയും സ്റ്റോപ്പാക്കണം. ദുആ, ദുആയും സ്റ്റോപ്പാക്കണം. ദുആവും ദിക്റൊക്കെ സ്റ്റോപ്പാക്കണമെങ്കിൽ പിന്നെ ഒന്നും സ്റ്റോപ്പാക്കണം, മറ്റുള്ള പണികളും സ്റ്റോപ്പാക്കണം. ശരിയല്ലേ? എല്ലാം സ്റ്റോപ്പാക്കണം.